ഹായ്, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? എൻ്റെ പിന്നെ ഞാൻ വണ്ണം വെച്ചാന്നൊക്കെ ചോദിക്കുന്നത്, അത് വണ്ണം വെച്ചിട്ടില്ല. വണ്ണം വെച്ചിട്ടുണ്ടേ?
ആ, അങ്ങനെ വണ്ണമൊന്നും വെച്ചിട്ടില്ല.
വണ്ണം വെച്ചിട്ടില്ല, തോന്നുന്നതാണ്.
അങ്ങനെ അത്ര വണ്ണമൊന്നും വണ്ണമൊന്നും കൂട്ടിയിട്ടില്ല.
പിന്നെ ഇന്നലെ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പം വാക്ക് സങ്കടം തോന്നിയ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടങ്ങനെ.
എന്തിനാ? എന്തിനാ?
ഇന്നലെ ഞാൻ വായ്നോട്ടത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലേ ഓരോരുത്തരുടെ, ഞാൻ അങ്ങനെ പറയുന്നത് തെറ്റായിട്ട് തോന്നിയ?
ആ, എനിക്കൊരു തെറ്റായിട്ടും തോന്നിയില്ല. എന്തോ വേറെ വല്ല പെണ്ണുങ്ങളെ നോക്കണത് ശരിയല്ലല്ലോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയല്ലേ. അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാനപ്പോൾ വഴക്കിട്ടപ്പോൾ എന്ത് തോന്നി?
വഴക്കിടണതിനെ സ്നേഹം കൊണ്ടാണെന്നുള്ളത് എനിക്കറിയാലോ. എന്ത് വഴക്കിടാനാ?
ഇത്രയേ ഉള്ളു. നമ്മൾ നമ്മുടെ ഭർത്താവിനോട് വ
നമ്മൾ നമ്മൾ അത് കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്താണ് സംഭവം? നമ്മളോടുള്ള ആ സ്നേഹ കൂടുതലല്ലേ അത് കാണിക്കുന്നത്. അതിനകത്ത് എന്തോ തെറ്റിരിക്കുന്നു.
അതാണ് കേട്ടോ. അപ്പം അതിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ ചക്കരകളെ. നല്ല കറി വെക്കണമെങ്കിൽ എന്തൊക്കെ വേണം പറ? നല്ല മീൻകറി വെക്കണമെങ്കിൽ നല്ല കുടംപുളി വേണം, നല്ല മുളക് പൊടിയായിരിക്കണം. അത് നമ്മൾ എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളകും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം അല്ലേ? നല്ല മല്ലിപ്പൊടിയായിരിക്കണം. ഈ മായം ചേർത്തത് എവിടെ കിട്ടുന്നതല്ലേ എനിക്ക് തോന്നുന്നു. എന്താ അതല്ലെങ്കിൽ എന്തെന്നറിയാമോ, ഈ മുളകിനകത്ത് അതിൻ്റെ ഞെട്ടെല്ലാം കൂടെ ഇട്ട് കുറേ ഇട്ട് കൂറായിട്ട് പൊടിപ്പിച്ചത്, അതുകൊണ്ട് നമുക്ക് കറി വെച്ചിട്ട് കൊള്ളത്തില്ല. ഞാനതുകൊണ്ട് എന്താണെന്നറിയാമോ, മുളക് ഈ പിരികൻ മുളകും ഈ മുളകും കൂടെ മേടിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട്, പുതിയ മിക്സിയാണെങ്കിൽ കുഴപ്പമില്ല, നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടാണ് കറി വെക്കുന്നത്. അല്ലേ കൊള്ളത്തില്ല ചക്കരകളെ, കറിക്ക് രുചിയില്ല. എന്ന് ഞാൻ അങ്ങനെ നന്നായിട്ട് പൊടിച്ച് എന്നിട്ട് ഞാൻ മീൻ കറി വെച്ച്, കറി കണ്ടിട്ട് തന്നെ തിന്നാൻ തോന്നുന്നുണ്ട്. ചോറ് അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഇത്ര മതി. Boban പിന്നെ കുറേ കറികൾ വേണമെന്നൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഒരു മീൻ കറിയ ഉണ്ടെങ്കിൽ ഒരു മെഴുക്കുപുരട്ടി മാത്രം മതി. സിമ്പിളായിട്ട്, നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ വെക്കുന്നില്ല. അങ്ങനെ ചെയ്യാന്നോർത്ത് ഞാൻ മുളക് പൊടിപ്പിച്ച് വെച്ചിട്ട് പിന്നെ നല്ല കുടംപുളിയായിരിക്കണം അല്ലേ? കനയ്ക്കകത്തൊക്കെ നല്ല ഒറിജിനാലിറ്റി ഉള്ളൊരു വെളിച്ചെണ്ണ സ്മെല്ലുള്ള വെളിച്ചെണ്ണയായിരിക്കണം. ഇതൊക്കെയല്ലേ നല്ല കറി നമുക്ക് വിളമ്പാൻ പറ്റത്തുള്ളൂ, ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും രുചിയുള്ള കറിയായിരിക്കണം. എന്താണെന്ന് പറയുന്നത് മെഴുക്കുപുരട്ടിയാണെന്ന് പറഞ്ഞാലും അതിന് രുചി വേണമെന്ന് നിർബന്ധമുണ്ട്. മനസ്സിലായോ? എല്ലാം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു പണിപ്പുരയിലാണ്. ഞാൻ കറി കറി വെച്ച് വെച്ച് എന്നാലും ഞാൻ ഇച്ചിരി പൊടിച്ച് വെക്കാമെന്ന് ഓർത്തിയാക്കറി വെറുതെ ഇരിക്കുന്ന സമയത്ത്. ഇന്നലെ എന്നോടൊരു കുട്ടി ചോദിച്ചേ, ആൻറ്റി പിന്നെ അവർ പുറത്ത് ജീവിക്കുകയാണ്, എളുപ്പം വീട്ടു ജോലി എങ്ങനെ ചെയ്യാമെന്ന്. ഞാൻ ഭയങ്കര സ്പീഡിൻ്റെ ആളാണ്. അടുക്കള കംപ്ലീറ്റ് സമയം കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ എന്താ പറയുക, വെളുത്തുള്ളി മുതൽ ഉള്ളി മുതൽ എല്ലാ സാധനങ്ങളും അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള എപ്പോഴും പൊളിച്ച് വെച്ചിരിക്കും. പിന്നത്തെ ഒരു കാര്യം, ഇങ്ങനത്തെ രുചി കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ സാധനമൊക്കെ ഇച്ചിരി പൊടിച്ച് വെച്ചേക്കും. ഇപ്പം നമുക്ക് ഇവിടെയൊക്കെ പുറത്തൊക്കെ പുറം രാജ്യത്തൊക്കെ ആണെങ്കിൽ നമുക്ക് രുചിയുള്ളൊരു കറി കിട്ടാത്ത ഇതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുടംപുളിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എൻ്റെ മോളയിലും കുറേ ഇരിപ്പുണ്ട്, ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്ന് കുറേ കുടംപുളി, രാജഗോപാലിൻ്റെയൊക്കെ വീട്ടിൽ ഇഷ്ടംപോലെ പറമ്പുണ്ടല്ലോ, അവർക്ക് കുടംപുളി ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ സുമിത്രാമ്മയാണ് തൊട്ട് പരിസ പരിസരത്ത് ഒരു മുറ്റത്താണ് എല്ലാവരും. അപ്പോൾ സുമിത്രാമ്മ പുളിയെല്ലാം പെറുക്കി ഉണക്കി വെച്ചേക്കും, എന്നിട്ട് ഞങ്ങൾക്കൊക്കെ തരും. അതുകൊണ്ട് പുളി ഇഷ്ടം പോലെ ഉണ്ട്. അത് ലാലിൻ്റെ വൈഫാണേലും തരും, ലാലിമോളാണേലും നമുക്ക് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ തരും. അപ്പോൾ അതുകൊണ്ട് ആ നല്ല പുളി കിട്ടും നമുക്ക്, നാടൻ പുളി. നാടൻ നല്ല പുളിയായിരിക്കണം, നല്ല മുളക് പൊടിയായിരിക്കണം അല്ലേ? ഇതൊക്കെയാണെങ്കിൽ കറിക്ക് രുചി വരത്തുള്ളൂ. അപ്പോൾ പിന്നെന്താ പറയാന്ന്, അപ്പോൾ എന്നോട് എളുപ്പം എങ്ങനെ ജോലിക്കുന്നത്, ഇതെങ്ങനെയാണെന്നറിയാമോ മോളെ? ആ കുട്ടിയോടും ഇനി കേൾക്കാൻ അറിയാൻ വയ്യാത്തവരോടും പറയുക, നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, ഇപ്പം ഫുഡ് പാചകം ചെയ്യുന്ന അങ്ങനെ ചോദിക്കുന്നത്, നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട പണി എന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു ഞാനിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം നാളെ ചെയ്യേണ്ട കാര്യം, ഇപ്പം നാളെ ഇന്ന് രാവിലെ എനിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ വൈകുന്നേരം ഒന്ന് ചിന്തിക്കും എന്ത് ചെയ്യണമെന്ന്, നാളെ എന്ത് ചെയ്യണം. ഉപ്പുമാവാണെങ്കിൽ ഞാൻ അത് പഴം, പുട്ടാണെങ്കിലും അത് പഴം ഞാൻ കറക്റ്റ് വെച്ച് മേടിപ്പിച്ച് വെക്കും. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ, നാളെ പിന്നെ ഇടിയപ്പം ആണെങ്കിലും എല്ലാം ഇച്ചിരി നേരത്തെ എഴുന്നേക്കാൻ നോക്കും. ഇടിയപ്പം എനിക്ക് ഭയങ്കര താമസമാണ്, ഇച്ചിരി നേരത്തെ എഴുന്നേക്കാൻ നോക്കും. എന്നിട്ട് എളുപ്പം ഇടിയപ്പമൊക്കെ ഞാൻ പടപടപടയെന്ന് ഞാൻ ഉണ്ടാ ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കും, ഭക്ഷണം ഉണ്ടാക്കും കേട്ടോ. എനിക്ക് എല്ലാ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ആസ്വദിച്ച്. പിന്നെ എനിക്ക് പലഹാരങ്ങളോട് വലിയ വശമില്ല. ഇങ്ങനെയുള്ള ഇടിയപ്പം, പുട്ട്, പാലപ്പം, ഇഡലി, ദോശ, അല്ല ചപ്പാത്തിയും അത്യാവശ്യം പോലെ ഉണ്ടാക്കി കൊടുക്കുക. ഞാൻ നല്ലപോലെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കും മാക്സിമം. ഇപ്പം യൂട്യൂബൊക്കെയാണ് നമുക്ക് എന്താ അറിയാൻ പാടില്ലാത്തത്. ഈ പറഞ്ഞൊക്കെ നമുക്ക് ഓരോ ആഴ്ചയിലും നമ്മൾ ഈ പുറത്തൊക്കെ ജീവിക്കുന്നവർ ഒരു ബുക്ക് വെച്ചിട്ട് നമ്മൾ ഒരു ബുക്കിൽ നിന്ന് പേപ്പർ എഴുതി നമ്മൾ എഴുതുക, ഈ തിങ്കളാഴ്ച ഇന്ന ദിവസം, ഞായറാഴ്ച ഇത്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയും, അത് തിങ്കൾ ഉച്ചയ്ക്ക് ഒരു മീൻകറി, ഒരു മെഴുക്കുരട്ടി എന്നെഴുതുക. ചൊവ്വ വൈകുന്നേരം ചപ്പാത്തി, സാലഡ്, ഇങ്ങനെ എന്താണോ വൈകുന്നേരം വേണ്ടത്. അപ്പോൾ തിങ്കളാഴ്ചത്തെ അത് നോക്കുക, ചൊവ്വാഴ്ചത്തെ നോക്കുക. അപ്പോൾ എന്നും ഇച്ചിരി സാലഡൊക്കെ ഈ പുറത്തുള്ളവരൊക്കെ കഴിക്കാൻ നോക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. നമുക്കിവിടെ അതിനൊക്കെ ചീപ്പ് റേറ്റുമാണ്, നല്ല സാധനവും കിട്ടും, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതുമാണ്. ഇവിടെ ഞങ്ങൾക്ക് എന്നും വൈകുന്നേരം സാലഡുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഇങ്ങനെ എഴുതി ഒട്ടിച്ച് വെച്ചേക്കും. ഇപ്പം എനിക്കൊക്കെ അതൊക്കെ കാണാപ്പാടും, നാളെ എന്ത് ചെയ്യണം. ഇപ്പം പുതിയതായിട്ട് വരുന്ന കുഞ്ഞു പിള്ളേർക്ക് തുടങ്ങുന്ന അവർക്ക് എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു പരിഭ്രമം, അടുക്കളയിൽ കയറിയിട്ട് എന്ത് ചെയ്യണം, അതൊരു അവരങ്ങനെ പഠിച്ചൊക്കെ നടന്ന കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യം കാണത്തില്ല. ചക്കരകളെ, അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട പണി ഇതാണ്. പിന്നെ നമ്മൾ പാചകം ചെയ്യുന്ന സാധനങ്ങൾ നമ്മുടെ കൈവാങ്ങിനായിരിക്കണം. പഞ്ചസാര, തേയില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം. പഞ്ചസാരയും തേയിലയും മെയിനായിട്ട് നമ്മുടെ തൊട്ടടുത്ത്. അപ്പോൾ നടന്ന് അപ്പുറത്തും ഇങ്ങോട്ട് പോയി എടുക്കുമ്പോൾ സമയം പോകും. അപ്പോൾ പാലൊക്കെ തിളച്ച് തൂവിപ്പോയി എന്നിരിക്കും, മനസ്സിലായോ? കുഞ്ഞു കാര്യം കണ്ടത് വലിയ കാര്യം. പിന്നെ ആ പാലൊന്ന് തിളച്ച് തൂവിക്കഴിഞ്ഞാൽ അവിടെയെല്ലാം വീണ്ടും തുടയ്ക്കുന്നതൊരു ഇരട്ടിപ്പണിയല്ലേ. അപ്പോൾ നമ്മുടെ കൈയുടെ അടുത്ത് തന്നെ അതൊക്കെ വെക്കുക. കടുക്, ഉലുവ, വറതാളിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ, ഞാനിപ്പോൾ എൻ്റെ കൈവാങ്ങലാണ് വെച്ചിരിക്കുന്നത്. എല്ലാം ഇങ്ങനെയുള്ള സാധനങ്ങൾ കൈവാങ്ങലാണ് വെച്ചിരിക്കുന്നത്. എണ്ണ, ഓയിൽ വെക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കണം. കത്തികൾ വെക്കുന്നത് ഒരു സ്ഥലത്തിരിക്കണം. കത്രിക വെക്കുന്ന സിസർ വെക്കുന്നിടത്ത് ഒരു സ്ഥലത്തിരിക്കണം. അങ്ങനെ എല്ലാം നമ്മളാ അപ്പം നമുക്ക് ഓർഡർ ഉണ്ടാവും. നമുക്ക് അലവലാതിയിട്ട് വലിച്ചെറിഞ്ഞിടരുത്. എല്ലാം ഒരേപോലെ അടുക്കി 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 നമ്മളുടെ ശ്രദ്ധ ചെല്ലുന്നിടത്തേ നമ്മൾ വെക്കാവുള്ളൂ.
മനസ്സിലായോ? അപ്പോൾ നമുക്ക് വേഗം ഈസിയാവും ജോലി. ഈ പറഞ്ഞ കണക്ക് പാചകം ചെയ്യുന്ന ഇന്നെന്ത് ഭക്ഷണം ചെയ്യണം, ചെയ്ത് ഭക്ഷണമൊക്കെ ചെയ്ത് ഇത് ചെയ്യണം എന്നുള്ള കാര്യം അവിടെ വന്നിട്ട് അടുക്കളയിൽ നിന്ന് ആലോചിക്കരുത്. എന്താണ് ചെയ്യേണ്ടത് ഇന്നലെ ആലോചിച്ച് ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി മേടിച്ച് ആവശ്യത്തിനുള്ള എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ രണ്ടുപേരും ഉള്ളെങ്കിൽ ഒരു പിടിപ്പയർ മതി, ഒരു കുഞ്ഞു പിടിപ്പയർ മതി, അങ്ങനെ ഒരു സബോള മതി, അങ്ങനെ സബോള മതി. അപ്പോൾ അതൊക്കെ കണക്കാക്കി സാധനം മേടിച്ചാൽ മതി, കണ്ടമാനം മേടിക്കണമെന്നില്ല. അപ്പോൾ എല്ലാം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. തേങ്ങയൊക്കെ തന്നെ കൂടുതൽ ചിരണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? പല പല ഇതിനകത്ത് ഡബ്ബകളകത്ത് ചെറിയ ചെറിയ ടിന്നിനകത്ത് ഇട്ടിട്ട് വെക്കണം. അപ്പം നമുക്ക് എല്ലാം കൂടി എടുത്ത് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കണ്ടല്ലോ. തേങ്ങയൊക്കെ ചെയ്യുന്ന അറിയാമല്ലോ, നമ്മളത് ഇച്ചിരി ചൂടുവെള്ളം എടുത്ത് തേങ്ങ മിക്സിയിലിട്ട് ഇത് ഒന്ന് കുത്തി ഇളക്കി മിക്സിയിലകത്തോട്ടിടുക, ഒരു ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, തേങ്ങ തേങ്ങയായി. അപ്പം അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓർത്ത് പിള്ളേർക്ക് അതൊന്നും അറിയാത്തോണ്ടേ പറയാം. അങ്ങനെ എന്നോട് കുറേ സംശയങ്ങൾ, ആൻറ്റി ഇങ്ങനെ ഞങ്ങൾ പുറത്ത് ജീവിക്കും, ഒന്ന് പാചകം ചെയ്ത് ചെയ്ത് ജോലി ഈസിയാക്കുന്ന കാര്യം ഇതാ. പിന്നെ നമ്മളെപ്പോൾ ജോലി ചെയ്താലും അടുക്കളയുടെ കൗണ്ടർ ടോപ്പിൽ നിന്നൊന്നും ഒരു സാധനം നിരന്നെടുക്കാൻ നമ്മൾ ശ്രമിക്കും. യഥാ യഥാ സ്ഥലത്ത് എപ്പം തന്നെ വെച്ചേക്കണം. നമ്മളുടെ അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ എന്താണ് വാഷ് ബേസിനകത്ത് സിങ്കിനകത്ത് ഒരു കഷ്ണം ഒരു പാത്രം ഇടല്. നമ്മൾ ചായ തിളപ്പിച്ച് അപ്പം തന്നെ ചായ കപ്പിലെല്ലാം ഊറ്റി നമ്മൾ ചായ എടുത്ത് എടുത്തു കഴിഞ്ഞിട്ട് അപ്പം തന്നെ ആ സോസ് പാനും കഴുകി വെച്ച് അരിപ്പയും കഴുകി കപ്പും കഴുകി വെച്ച് കഴിയുമ്പോൾ ആ ഇടപാട് തീർന്നിട്ട് എന്നിട്ട് അപ്പം തന്നെ തുടച്ചിട്ടേക്കണം. അപ്പം നമുക്ക് പിന്നെ അടുക്കള വരുമ്പോൾ മടി വരത്തില്ല. ഇത് കുന്നുകൂടി കുന്നുകൂടി അവിടെ കിടന്ന് കഴിയുമ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കും. മനസ്സിലായോ? അതൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പം മീനൊക്കെ തന്നെ കൊണ്ടുവന്ന ഇച്ചിരി കൂടുതൽ മീൻ കൊണ്ടുവന്നാൽ നമ്മൾ എല്ലാം കൂടി എടുത്ത് പുറത്ത് വെക്കാൻ നോക്കരുത്. നമ്മൾ ആ മീൻ പല പല പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ കവറിലോ ആക്കി ആക്കി വെക്കുക. നമുക്ക് ഒരു ദിവസം ഇത്ര രണ്ട് പേരായിട്ടായിരിക്കും ഇവിടെ താമസിക്കുക, അല്ലെങ്കിൽ മൂന്ന് പേരായിരിക്കും. അപ്പം അവർക്കുള്ള കഷ്ണങ്ങൾ മാത്രമായിട്ട് വേറെ വേറെ വേർതിരിച്ച് വേർതിരിച്ച് വെക്കണം. അപ്പം കുഴപ്പമുണ്ടാകത്തില്ല. വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു, അപ്പോൾ കുറച്ച് വെളുത്തുള്ളി പൊളിച്ച് വെക്കുക, കുറച്ച് ഇഞ്ചി തൊലി കളഞ്ഞ് അരിഞ്ഞരിഞ്ഞ് വെച്ചേക്കുക. പൊടി പൊടിയായിട്ട് അരിഞ്ഞല്ല, വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അന്നന്ന് ആവശ്യത്തിന് എടുക്കാനുള്ളത്. ഒരാഴ്ചത്തേക്ക് ഒരാഴ്ചത്തേക്ക് വെളുത്തുള്ളി, ഒരാഴ്ചത്തേക്ക് ചുവന്നുള്ളി, ഒരു ഒരു അഞ്ചാറ് സവോള, ഇതൊക്കെ പൊളിച്ച് കവറിൽ ടിന്നിലായിട്ട് വെച്ചേക്കുക. അപ്പം നമുക്ക് ജോലിക്ക് പോകുന്നവർക്ക് ഈസി ടാസ്ക് ആകാൻ വേണ്ടിയാണ് അവർ പച്ചമുളക് കറിവേപ്പില കൊണ്ടുവന്ന് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി അതിങ്ങനെ കൗണ്ടർ ടോപ്പിൽ ഇട്ടേക്കണം. അതവിടെ കിടന്ന് വെള്ളം വാന്ന് കഴിയുമ്പോൾ നല്ലൊരു ഡി ടിന്നിനകത്ത് അത് ഞെട്ടൊക്കെ പിഴുത് കളഞ്ഞ് അത് സമാധാനത്തെ അതൊക്കെ നമ്മൾ ആസ്വദിച്ച് ചെയ്യണം. ഇതൊക്കെ ഒരു ഭാരമാണെന്ന് വിചാരിക്കരുത്. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമായിട്ട് ചെയ്യണം. അപ്പം നമ്മൾ എല്ലാത്തിലും ഒരു പെർഫെക്റ്റ് ഉണ്ടായിരിക്കണം നമുക്ക്. അടിപൊളിയാണ്, കൊള്ളാം. നമ്മുടെ വീട്ടിലോട്ട് വന്ന് കണ്ട് അടുക്കളയിലൊക്കെ വന്ന് കാണുന്നവർക്ക് പിന്നെയും വരണമെന്ന് തോന്നണം. മനസ്സിലായി? എല്ലായിടവും നല്ല നമ്മൾ പാചകം നമ്മൾ അടുക്കളയായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു യുദ്ധക്കളം പോലെ കിടക്കും. നമ്മൾ ജോലി ചെയ്ത് ഭക്ഷണങ്ങളെല്ലാം എടുത്ത് ഡൈനിങ് ടേബിളെ കൊണ്ട് വെച്ചതിന് ശേഷം എല്ലായിടവും തൂത്ത് തുടച്ച് താഴെയും തുടച്ച് നല്ല ഭംഗിക്ക് വെട്ടിപ്പാക്കിയിട്ടേക്കണം. അപ്പോൾ ഭയങ്കര സൂപ്പറായിട്ട് കിടക്കും. ഫ്രിഡ്ജൊക്കെ തന്നെ ആഴ്ച ഒരു ദിവസം ഫ്രിഡ്ജ് തുടക്കാൻ ഒരിക്കലും മറക്കരുത്. അതിനകത്തൊക്കെ ബാക്ടീരിയയൊക്കെ ഉണ്ടായിട്ട് നമുക്കത് വയറ്റിലസുഖം, അത് നമ്മൾ വെക്കുന്ന ഭക്ഷണത്തിലൊക്കെ കയറും. ഇത് ഇതിലൂടെ നമ്മുടെ വയറ്റിൽ ചെല്ലും. ഇത് അൾസർ അല്ലാത്ത ഭക്ഷണങ്ങൾ, വോമിറ്റിംഗ് ഒക്കെ ഉണ്ടാവും, അല്ല ഓരോരോ അസുഖങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമാണ്.
ഞാനീ പറഞ്ഞ കണക്ക് നമ്മൾ ഇഷ്ടത്തോടെ എല്ലാം ചെയ്യണം. ഇഷ്ടത്തോടെ പാചകം ചെയ്യുകയും വീട് ക്ലീൻ ചെയ്യുകയും നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആരോഗ്യവും സൗന്ദര്യവും ഉന്മേഷവും പ്രസരിപ്പും ഒക്കെ കൂടത്തേ ഉള്ളൂ ചക്കരകളെ. നമ്മുടെ ജീവി നമ്മളിപ്പോൾ ഇതിലൊക്കെ ഓരോ ജോലി ചെയ്യുമ്പോഴും നമ്മുടെ ജീവിത പങ്കാളി അതിനകത്ത് പങ്ക് ചെയ്യിപ്പിക്കും. ഇച്ചിരി ഉള്ളി എടുത്ത് കൊടുക്കുക, ആ ചേട്ടാ ഒന്ന് പൊളിച്ചതാ, അവരതൊക്കെ ചെയ്യും. ഇന്നത്തെ തലമുറ അതൊക്കെ ചെയ്തു തരുന്നവരല്ലേ. ഒന്ന് അരിഞ്ഞതാ, ഒന്ന് അരിഞ്ഞതാ, അങ്ങനെ നമുക്ക് എല്ലാത്തിനകത്തൊന്ന് പങ്ക് കൊള്ളിക്കാം നമുക്ക്. അപ്പോൾ ഈസിയാവും എല്ലാ കാര്യങ്ങളും. Boban എല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നും എല്ലാം. അങ്ങനെ എല്ലാ സാധനം പലവ്യഞ്ജനമൊക്കെ മേടിക്കാൻ വേണ്ടി കണ്ടമാനം അങ്ങോട്ട് മേടിക്കാതെ എന്നാൽ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. അരിയൊക്കെ എപ്പോഴും കൂടുതൽ വീട്ടിൽ സൂക്ഷിച്ച് വെച്ചേക്കണം. ഈ പറഞ്ഞ കണക്ക് മുളകൊക്കെ ചതമുളക് ഉണ്ടാക്കി വെക്കുക, ഇത് അപ്പം നമ്മുടെ ഒറിജിനാലിറ്റി നമുക്ക് കിട്ടുമ്പോൾ അപ്പം അതിന് രുചി തോന്നും നമുക്ക്. ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാൽ അതുകൊണ്ട് ചോറുണ്ടെങ്കിൽ ആ സാധനത്തിന് നല്ല രുചിയാണെങ്കിലേ തിന്നാൻ പറ്റത്തുള്ളൂ അല്ലേ? അങ്ങനെ ചെയ്യണം ചക്കരകളെ. എനിക്കിത് ഇത് പറഞ്ഞു തരണമെന്ന് തോന്നി. ഭക്ഷണം പാകം ചെയ്യാൻ നമുക്ക് ദേഷ്യവും കോപവും ഒന്നും വരരുത്. ആ കോപത്തോടെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചിയും കാണത്തില്ല, അതുകൊണ്ട് കഴിക്കുന്നവർക്കൊരു ആരോഗ്യം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ചെയ്യുന്നത് ഭക്ഷണമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരു ഭക്ഷണമൊക്കെ വെക്കുമ്പോൾ നമ്മളൊരു പ്രാർത്ഥനയോടുകൂടി തന്നെ വെക്കണം കേട്ടോ. നമ്മൾ ചിരിച്ച് നല്ല സ്നേഹത്തോടെ ഒരു മനസ്സിൽ അങ്ങനെ ഒരു വിചാര നല്ല വിചാരത്തോട് നല്ല ചിന്തകളോട് വേണം ഭക്ഷണം പാചകം ചെയ്യാൻ. വീടൊക്കെ ക്ലീൻ ചെയ്ത് തുണികളൊക്കെ അന്നന്ന് കഴുകുന്ന ഉണങ്ങിക്കഴിഞ്ഞാൽ ഉണങ്ങി ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ കഴുകണം. ഒരു കാരണവശാലും തുണി കൂട്ടിയിടരുത്. അതൊക്കെ ഒരു ഐശ്വര്യക്കേടും നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാക്കുമെന്ന് പറയുന്നത് നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. അതുകൊണ്ട് അപ്പം തുണി, അതുപോലെ നമ്മുടെ വീടിനകത്തിരിക്കുന്ന വേസ്റ്റ് വീടിനകത്ത് എപ്പോഴും വെച്ചുകൊണ്ടിരിക്കരുത്. കളയണ്ട. ഇപ്പോൾ ഇന്നത്തെയാണ് കളയുന്നത്, ഇന്ന് രാ ഇന്ന് രാവിലെ മുതലുള്ള വേസ്റ്റ് നാളെ രാവിലെ കളഞ്ഞിരിക്കണം, പിന്നെ വെട്ടി വെച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ എല്ലാ വേസ്റ്റ് പിന്നെ അതെല്ലാം നമ്മുടെ ഇതിൻ്റെ മണമൊന്നും ഇതിപ്പോൾ ചിലപ്പോൾ ആഴ്ച ഒരു ദിവസമായിരിക്കും വേസ്റ്റ് എടുക്കുന്ന, ചിലപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴായിരിക്കും. അത് കൃത്യമായിട്ട് നമ്മുടെ വീട്ടിൽ മറക്കാതെ വേസ്റ്റ് കളയാനൊക്കെ മറക്കരുത്. നമ്മൾ എല്ലാ ഭാഗത്തും ഒരു വീട്ടമ്മയുടെ കണ്ണ് ഓടണം. ആണുങ്ങളിപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞാലും ആണുങ്ങളുടെ കണ്ണൊന്നും എല്ലായിടത്തും ഓടത്തില്ല, നമ്മുടെ കണ്ണ് തന്നെ ഓടത്തുള്ളൂ. പിന്നെ നമ്മൾ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതൊരു സുഖമായിട്ട് കരുതണം, അതൊരു സന്തോഷമായിട്ട് കരുതണം, അതൊരു ഭാരമായിട്ട് കരുതരുത് കേട്ടാ. അപ്പം നമുക്ക് കുടുംബജീവിതം സുഖമായി പോകും. നമുക്കതിന് കമ്പനി തരുന്ന ഇന്നത്തെ തലമുറ അതിന് ഭാര്യയ്ക്ക് എല്ലാത്തിലും കമ്പനി കൊടുക്കുന്നൊരു ജനറേഷനാണ് ഉള്ളത് അല്ലേ? അങ്ങനെ കമ്പനി കൊടുക്കണം. എനിക്ക് പറ്റത്തില്ലടി, നാളെ ചെയ്യാം, പിന്നെ ചെയ്യുന്ന ആണും പറയരുത്, ആ അവിടെ കിടക്കട്ടെ എന്ന് നമ്മളും വിചാരിക്കരുത്. അങ്ങേര് ചെയ്തില്ലല്ലോ എന്നാൽ ഇവിടെ കിടക്കട്ടെ നമ്മളും വിചാരിക്കില്ല. അപ്പം അത്രയ്ക്ക് നെഗറ്റീവ് നമ്മുടെ അടുത്തേക്ക് വരും കേട്ടാ. നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ട് വളരുമല്ലേ. നമ്മളാ കാണിക്കുന്ന നീറ്റ്നെസ്സൊക്കെ നമ്മുടെ മക്കൾക്കും ഉണ്ടാകും. ഇപ്പം എൻ്റെ മക്കൾ രണ്ടുപേരും ഭയങ്കര നീറ്റും ക്ലീൻ ആൻഡ് വൃത്തിയാണ്. വീട്ടിലെ ജോലി നന്നായിട്ട് ചെയ്യും, നന്നായിട്ട് പാചകം ചെയ്യും, എന്നാൽ അത്യാവശ്യം അതുങ്ങൾ പഠിക്കുകയും ചെയ്യുമായിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത പിള്ളേരാണ്. അപ്പം അത് അങ്ങനെ പിള്ളേരത് കണ്ട് വര വരണമെന്നുണ്ടെങ്കിൽ നമ്മളത് നമ്മൾ ചെയ്യുന്നത് കണ്ടാലേ അവരത് അവരുടെ ജീവിതത്തിലേക്ക് പകർത്തത്തുള്ളൂ. ഒരിക്കലും പിള്ളേരെ അടിച്ച് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യിപ്പിക്കരുത്. ഞാൻ എൻ്റെ മക്കളെ ഒരു എനിക്ക് തോന്നുന്നു ഞാൻ ചെറുതിലെ മുതൽ വീട് അടുക്കി പെറുക്കുക എല്ലാ കാര്യം ചെയ്യുന്നതൊക്കെ കണ്ട് കണ്ട് പിള്ളേർ അത് സ്വയം ചെയ്യാൻ തുടങ്ങി. ഒരു ഒമ്പതാം ക്ലാസ് മുതലൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ തുടങ്ങും. പിന്നെ ഞാൻ ഒരു ജോലിയൊക്കെ എറണാകുളത്ത് നിന്ന് ജോലിയും കഴിഞ്ഞ ഒരു സമയത്തുണ്ടല്ലോ ഇവളുമാർ രണ്ടുപേരും ഉണ്ടല്ലോ എൻ്റെ ട്രെയിനിലാണ് വരുന്നത്. അപ്പോൾ ഈ ട്രെയിൻ അവിടെ നിൽക്കുന്ന ഷൂളോടി ശബ്ദം ഓടിച്ചെന്നാണ് എളുപ്പമൊന്ന് തൂത്തിടും, മുറ്റമൊക്കെ തൂത്തിട്ട് എളുപ്പമൊന്ന് വിളക്ക് കത്തിച്ച് വെക്കും. എന്താ പറയുക, എനിക്ക് സന്ധ്യയ്ക്ക് ഞാൻ വരുമ്പം വിളക്ക് വീടിൻ്റെ വാതിക്കെ കത്തിയിരിക്കുന്നത് കാണും, ഇല്ലേ കൊട്ടുക്കും ഞാൻ നല്ല അടി. അതൊരു സുഖമല്ലേ അല്ലേ? അങ്ങനെ നമ്മൾക്ക് നമ്മുടെ കുട്ടികളെ ട്യൂൺ ചെയ്ത് കൊണ്ടുവരണം. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ശാന്തി സമാധാനം നമ്മൾ തന്നെ വിചാരിക്കണം ചക്കരകളെ. ഒരു എൺപത്തഞ്ച് ശതമാനം നമ്മുടെ കയ്യിലായിരിക്കുന്നത്, പതിനഞ്ച് ശതമാനം തന്നെ ആണുങ്ങളുടെ കയ്യിൽ. ഈക്വലൊക്കെ പറയാൻ പറ്റും, പക്ഷെ അവരെന്ത് ചെയ്താലും അത്ര ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ചെയ്യുന്നത്ര കറക്റ്റായിട്ട് വരത്തില്ല. എനിക്ക് സംതൃപ്തിയില്ല, ഞാൻ തന്നെ കയറി എല്ലാം ചെയ്തു വന്നാലേ എനിക്ക് സംതൃപ്തിയുള്ളൂ. നമ്മൾ ചെയ്യുന്ന അത്രയും കറക്റ്റായി അവർ ചെയ്താൽ വരത്തില്ല. പിന്നെ അവരെ നമുക്ക് വേണ്ടത് വീട് വൃത്തികേടാകാതിരിക്കുക. നമ്മളിപ്പോൾ ഞാനിവിടെ Boban എനിക്ക് തൂത്ത് തരും, അപ്പം ഞാൻ തുടയ്ക്കും. അങ്ങനെ നമുക്ക് കമ്പനി തരാൻ അവരെ സപ്പോർട്ട് ചെയ്യും. അപ്പം ഞാൻ ബാത്റൂമൊക്കെ ബോബനാണ് കഴുകുന്നത്. Boban എന്നെ കൊണ്ട് കഴിക്കുന്നത് വേണ്ട, നീ എല്ലാ ജോലിയും ഞാനപ്പോൾ ബാത്റൂം കഴുകാന്ന് പറയും. അപ്പം ബാത്റൂം എന്ന് പറയുമ്പോൾ അത്ര വൃത്തിയായിട്ടാണ് നമ്മൾ സൂക്ഷിക്കുന്നത്, അത്ര കൂറയല്ല ബാത്റൂം. എളുപ്പമെന്ന് പിന്നെ ചെയ്യാവുന്ന വിധത്തിലാണ് എല്ലാ എക്യുപ്മെൻസും കൊണ്ട് ബാത്റൂം എല്ലാ ബാത്റൂമിലും കഴുകാൻ നല്ല ബ്രഷും നല്ല നീളത്തിലുള്ള ബ്രഷൊക്കെ ഇല്ലേ, ഭിത്തിയൊക്കെ ഉരച്ച് കഴുകാൻ പറ്റിയ നമുക്ക് ഒരു ആയാസകരമല്ല, എന്നാൽ നീറ്റായിട്ട് എന്നും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഉപകരണങ്ങളൊക്കെ മേടിച്ച് വെച്ചിരിക്കണം. അതിൽ പിശുക്കൊന്നും കാണിക്കരുത്. ചിലർ ബാത്റൂം എല്ലാം മേടിക്കും, ബാത്റൂം കഴുകുന്ന സാധനങ്ങളൊക്കെ മേടിക്കാൻ ഭയങ്കര വിമുഖത കാണിക്കും. അങ്ങനെ ചെയ്യരുത്. അതൊക്കെ നമ്മുടെ പ്രധാന വ്യക്തി ശു ശുചിത്വമാണ്, അതൊക്കെ അത്യാവശ്യമാണ്. ഇതെല്ലാം ചെയ്ത് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ കൈ കയ്യിലും കാലിലും ഒക്കെ ഇച്ചിരി ഒലിവ് ഓയിലൊക്കെ പുരട്ടി വെച്ച്, സ്ത്രീകളോട് പറയുന്നതാണിത്. നല്ല നമ്മളിത്തൊരു ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ മരാ മൊരാ പോലെ ആയിപ്പോകും. അപ്പം ഇച്ചിരി ഒലിവ് ഓയിലൊക്കെ പുരട്ടി വെച്ച് നമ്മുടെ ഉള്ള ഭംഗിയെ നമ്മൾ നല്ല അടിപൊളിയാക്കി വെക്കാൻ നോക്കണം. നഖമൊക്കെ വെട്ടി എപ്പോഴും നല്ല നെയിൽ പോളിഷൊക്കെ ഇട്ട് കാലും കൈയൊക്കെ വൃത്തിയായിട്ടിരുന്ന് മുഖത്തെന്തെങ്കിലും ബാക്കൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് കുളിച്ച് നല്ല വൃത്തിയായിട്ട് മക്കളുമായിട്ട് സമാധാനമായിട്ടിരിക്കുക. അവർക്ക് ഹോംവർക്കൊക്കെ സമാധാനത്തെ അവർക്ക് പറഞ്ഞു കൊടുക്കുക, പഠിപ്പിക്കുക, നല്ല സ്നേഹത്തോടെ ചൂടോടുള്ള ഭക്ഷണം കൊണ്ട് ഡൈനിങ് ടേബിളിൽ വെക്കുക, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുക. പിള്ളേർക്ക് ആദ്യം ഞാൻ വേറെ കാര്യം പറയാം, പിള്ളേർക്ക് എല്ലാ ഭക്ഷണവും കഴിക്കാത്ത ചില പിള്ളേരുണ്ട്. അയ്യോ, എൻ്റെ ഒരു ആങ്ങളുടെ മോളൊക്കെ ഉണ്ട്, വിനീഷിൻ്റെ പിള്ളേർ, ഒരു രണ്ടാമത്തെ ഒരു കൊച്ചുണ്ട്. എൻ്റെ പൊന്നെ, ആ നന്ദമോളുടെ അനിയത്തി ഒരു പച്ചക്കറി കഴിക്കത്തേയില്ല, ചിക്കനും ചോറും ബിരിയാണി ഇതല്ല, അതാണ് കൂടുതൽ ഇഷ്ടം. അതിന് എപ്പോഴും അസുഖമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നത്, എൻ്റെ പിള്ളേരുണ്ടല്ലോ എന്ത് കൊടുത്താലും കഴിക്കും, നല്ല പോലെ പോളിങ്ങുള്ള പിള്ളേർ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്ത് ചെയ്യണമെന്ന്. നമ്മളൊരു രണ്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ പിള്ളേർക്ക് നമ്മളൊന്ന് അവരുടെ ഓർമ്മയിൽ, നമ്മളൊരിക്കലും വാരി കൊടുക്കുന്നല്ലേ ഇങ്ങനെ ലൂസായിട്ടുള്ള ഫുഡൊക്കെ കൊടുത്ത് കൊടുത്തല്ലേ കൊണ്ടുവരുന്നത്. അതൊരു മൂന്ന് വയസ്സ് മുതൽ അവർക്കൊരു ഓർമ്മ നിൽക്കുന്ന പ്രായം. ആ സമയത്ത് നമ്മളൊരു മൂന്നാല് അഞ്ച് വയസ്സ് വരെ നമ്മൾ വാരി കൊടുക്കണം. അതെങ്ങനെ അവരെ കൊണ്ടും വാരി തരിക്കണം, നമ്മളൊന്ന് വാരി കൊടുക്കണേ. പച്ചക്കറി ഉൾപ്പെടുത്തിയിട്ട് അവരോട് പറഞ്ഞ, ഇത് കഴിച്ചാൽ നല്ല മിടുക്കിയാകും, സുന്ദരിയാവില്ല, സുന്ദരനാകും, ബുദ്ധി വരും, നിങ്ങൾക്ക് ഓടാൻ ചാടാം, കൈ വളരും, കാല് വളരും, ഇങ്ങനെ ഓരോരോ കള്ളക്കഥകൾ പറഞ്ഞിട്ട് ഈ പച്ചക്കറികൾ അവരെ തീറ്റിപ്പിക്കാൻ പഠിപ്പിക്കണം. എങ്കിൽ മാത്രമേ ഈ പിള്ളേർ പച്ചക്കറിയും കൂടെ തിന്നത്തുള്ളൂ. വെജിറ്റബിൾ അല്ല തിന്നാത്ത ഒത്തിരി പിള്ളേരുണ്ട് കേട്ടോ. വെജ് വെജിറ്റേറിയനോടല്ല ഞാൻ പറയുന്നത്. ഈ നോൺ വെജ് കഴിക്കുന്ന വീടുകളിലൊക്കെ ഫിഷ് കറിയും അല്ലാത്ത ഇത് ചിക്കനും അങ്ങനെ മട്ടനും ഒക്കെ കഴിക്കുന്ന വീട്ടിലെ ചില പിള്ളേർ പച്ചക്കറി തൊടത്തില്ല. പിള്ളേർക്ക് വേഗം പ്രതിരോധ ശക്തിയൊക്കെ കുറഞ്ഞു പോകും. അപ്പോൾ ചെയ്യേണ്ട പണി ഇവരെ ന്യൂട്രൽ ഈ ഇങ്ങനെ കഥ പറഞ്ഞ് നമ്മളൊരു ചെറിയ പ്രായം മുതൽ ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയാമോ? ഇതുങ്ങൾ പച്ചക്കറിയും കഴിക്കും. അവർക്കത് കഴിക്കേണ്ടതാണെന്നൊരു ആവശ്യം, അത് അത് വേണമെന്ന് തോന്നും. ആ ചോറിൻ്റെ കൂടെ അവർക്ക് എവിടെയെങ്കിലും ഒരു പച്ചക്കറിയുടെ കറിയും കൂടെ വേണമെന്ന് തോന്നും. ആ ശീലം അവർക്ക് വളർത്തിക്കൊണ്ട് വരണം. അതല്ലെങ്കിൽ അല്ലാത്ത പിള്ളേർ മീൻ വറുത്തത് വേണം, ഇത് വേണം, ഇത് വേണം, അങ്ങനത്തെ ശാഠ്യങ്ങൾ ചെറുതിലേ മുതലേ നമ്മൾ ശീ കൊണ്ടുവരല്. നമ്മളെല്ലാ ഭക്ഷണവും ഉൾപ്പെടുത്തി, ഈ മാതാപിതാക്കളെ ഈ സ്വഭാവം പിള്ളേരത് പഠിച്ചു പോകും. എല്ലാ ഭക്ഷണവും പിള്ളേർക്ക് ഉൾപ്പെടുത്തി കൊടുത്തെങ്കിൽ മാത്രമേ പിള്ളേർ അതിലേക്ക് ശീലിക്കത്തുള്ളൂ. ഇന്ന ഭക്ഷണം കഴിക്കുന്ന ആ കഴിക്കാത്ത ഭക്ഷണത്തിന് എന്തെങ്കിലും ഒരു കള്ളക്കഥ പറഞ്ഞ് അവരെ ആ ഭക്ഷണത്തിനോട് ഇഷ്ടം തോന്നിപ്പിക്കണം. അത് നമ്മുടെ അമ്മമാരുടെ നമ്മുടെ കയ്യിലേ ആ കഴിവിരിക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാ ഭക്ഷണവും ഞാൻ എൻ്റെ മക്കളെ എങ്ങനെ ഇത് മമ്മൂട്ടി വളരെ മോളെ നല്ല അടിപൊളി സുന്ദരിയാവോ, സിനിമാ നടിയെ പോലെ ഇരിക്കും, എന്ത് രസമായിരിക്കും ഈ ഭക്ഷണം കഴിച്ചാൽ ആർക്കും അറിയത്തില്ല, ഈ രഹസ്യം ആരോടും പറഞ്ഞു കൊടുക്കല്, മക്കൾ കഴിക്കുന്നൊക്കെ പറഞ്ഞ് കഴിപ്പിക്കുമായിരുന്നു. രണ്ട് എൻ്റെ പിള്ളേർ രണ്ടുപേരും നല്ല പോലെ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഒരു ഭക്ഷണം വേണ്ടെന്നവർ പറയത്തില്ല. ചെറിയ പിള്ളേരോടാണ് ഞാൻ ഈ ഇന്നത്തെ വീഡിയോ പറയുന്നത് കേട്ടോ. എന്നീ പറഞ്ഞ കണക്ക് മക്കളെ ഈ രാവിലെ അതിരാവിലെ ഉണരാൻ നോക്കണം എപ്പോഴും. അതിരാവിലെ ഉണർന്നാലേ നമുക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ട്. അതിരാവിലെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഉണരുക. പിള്ളേരെ അതുപോലെ പഠിപ്പിക്കണം. പിള്ളേരെ ചെറുതിലെ പോലെ പ്രാർത്ഥനയൊക്കെ ടോൺ ചെയ്ത് കൊണ്ടുവരണം. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ കൈകൂപ്പി ദൈവമേ ഇന്നത്തെ ദിവസം തന്നതിന് നന്ദി, ഇന്ന് ഈ ദിവസം എല്ലാവിധത്തിലും നന്മകളുള്ളതായിരിക്കണേ, അനുഗ്രഹമുള്ളതായിരിക്കണേ ഇന്നത്തെ ദിവസം, എന്നെ എൻ്റെ കുടുംബത്തെയും കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പിള്ളേരെ പഠിപ്പിച്ചെടുക്കണം. ഈ കുറച്ച് നാൾ കഴിയുമ്പോൾ പിള്ളേർ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആവും. നമ്മൾ വിളക്ക് കത്തിക്കുന്ന കാണിച്ചെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ബൈബിള് വായിക്കുന്നിടത്ത് എല്ലാം അവരുടെ പ്രസൻസ് ഉണ്ടായിരിക്കണം. നമ്മൾ എങ്ങനെ മെഴുകുതിരി കത്തിക്കുന്നു, നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഇപ്പം നമ്മൾ നിങ്ങൾ മുസ്ലിംസ് നിസ്കരിക്കണം, അവിടെ പിള്ളേരെ ഇരുത്തണം, അവരത് കാണണം. കണ്ട് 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 അവർക്കും അത് ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ ആയിരിക്കണം. ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയിക്കോളും ചക്കരകളെ. അങ്ങനെ ആ ഉറപ്പായ കാര്യമാണ് കേട്ടാ. ഈ ഒരുപാട് നമ്മുടെ വീട്ടിൽ ജോലി കണ്ടരുമാനം കിടക്കുമ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ വരും. അങ്ങനെ വരാതിരിക്കാനാണ് അന്നന്നുള്ള എല്ലാ ജോലികളും മടി കൂടാതെ ചെയ്യണം. അതിൻ്റെ ഐശ്വര്യം നിങ്ങൾക്ക് നിങ്ങൾ ഉറപ്പിച്ചു. നിങ്ങളുടെ പിൻ അതിന് അങ്ങനെ ഒരു ജീവിതശൈലി പുലർത്തുന്നവർക്ക് ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും ഉണ്ടാകും കേട്ടാ. അതുപോലെ പ്രാർത്ഥിക്കുന്നു. ഇപ്പം ഞാൻ തന്നെ ഭഗവത്ഗീതയാണ് ഞാൻ വിശ്വസിച്ച് ഹിന്ദു മതത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത്. അതാണ് ഞാൻ അതാണ് ഒരു മാർഗമായിട്ട് എടുത്തിരിക്കുന്നത്. അതിലേക്ക് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഞാൻ അതങ്ങനെ ബൈബിൾ അല്ലെങ്കിൽ നമ്മളുടെ ഭഗ ഖുറാൻ ഇതിലൊക്കെ ഏതെങ്കിലും ഒരു വാക്യം നമ്മുടെ ഉള്ളിൽ എപ്പോഴും സ്ഥിരമായി ഉറപ്പിച്ചിരിക്കണം. ആ ലക്ഷ്യം, ആ ഒരു വചനം, ആ നല്ലൊരു വാക്ക് നമ്മുടെ ഹൃദയത്തിൽ എഴുതി വെച്ചിരിക്കണം. ഈശോ പറഞ്ഞത്, അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞത്, അല്ലെങ്കിൽ നമ്മുടെ കൃഷ്ണൻ പറഞ്ഞത്. അപ്പോൾ അതിൽ ഇങ്ങനെ കണ്ടോണ്ട് ജീവിക്കണം. അപ്പം ഞാൻ എങ്ങനെയാണെന്നറിയാം, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, അപ്പോൾ ഈ നല്ല ജീവിതം ജീവിക്കുമ്പോഴേ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെ കൊണ്ട് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വിഷമം മനസ്സിൽ വിഷമം വരുന്ന കാര്യം പറയുമ്പോഴും ഞാൻ മനസ്സ് വിചാരിക്കും, ഭഗവാൻ നമുക്ക് ഞങ്ങൾക്ക് ഭഗവത്ഗീത പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നീ സദാസമയവും എന്നിൽ എന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുകയും എനിക്ക് വേണ്ടി ജപം, അതായത് നാവ് കൊണ്ട്, ഇപ്പം നാരായണയാണെങ്കിൽ നാരായണ അത് ജപം, അല്ലെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്താണോ ജപം, അത് നിന്റെ നാവിൽ നിന്ന് ഒഴിയാതെ ഇരിക്കുകയും സദാ നിന്റെ മനസ്സിൽ ഞാൻ തന്നെയാണ് ഇരിക്കുന്നത്. നീ ചെയ്യുന്ന കർമ്മത്തിൽ നിന്ന് നീ ഒന്നും, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ നിന്ന് പ്രതിഫലം ഇച്ഛിക്കാതെ ദൈവത്തിന് വേണ്ടി എല്ലാം ദൈവത്തിനെന്നുള്ള രീതി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ യോഗവും ക്ഷേമവും ഞാൻ വഹിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പം ഞാൻ ആ ഒരു വാക്ക് എൻ്റെ ഹൃദയത്തിൽ കൊത്തിവെച്ചിരിക്കും. അതിൻ്റെ പിന്നാലെയാണ് ഞാൻ അത് വിശ്വസിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ എൻ്റെ കർമ്മം ചെയ്യുക, എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ നോക്കിക്കോളും എന്നുള്ള ആ മനോഭാവത്തിൽ ജീവിക്കുന്നത് എന്ന് പറഞ്ഞ കണക്ക് യേശുപ്പൻ പറഞ്ഞിരിക്കുന്ന ഒരു വചനം നിങ്ങൾ നെഞ്ചിൽ കുത്തി വെക്കണം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരിക്കണം, മുന്നോട്ട് പോകാൻ പ്രചോദനം തരുന്ന, എനിക്ക് മുന്നോട്ട് പോകാൻ പ്രചോദനം തരുന്ന ആ ആ ഭഗവാന്റെ ആ വാക്കുകളാണ് ഞാൻ എൻ്റെ ഹൃദയത്തിൽ കൊത്തിവെച്ചിരിക്കുന്നത്. നീ എന്നിൽ എന്നെ സ്മരിച്ച്, യേശു പറഞ്ഞായിട്ടും കരുതിക്കും നിങ്ങൾ, എന്നെ സദാ എന്നെ സ്മരിച്ച് കർമ്മങ്ങളെല്ലാം എനിക്ക് സമർപ്പിച്ച് നീ ജീവിക്കുമ്പോൾ നിന്റെ യോഗവും ക്ഷേമവും ഞാൻ വഹിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞ കൃഷ്ണന്റെ ആ വാക്കുകളിൽ വിശ്വസിച്ചാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറയണൊക്കെ യേശുപ്പൻ പറഞ്ഞൊരു വചനം നിങ്ങൾ നെഞ്ചിൽ കൊത്തിവെക്കുക. അള്ളാഹു പറഞ്ഞിരിക്കുന്ന നല്ല വാക്കുകൾ, ഏതെങ്കിലും നബി പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് നിങ്ങളുടെ മനസ്സിൽ കൊത്തിവെക്കുക. ഏറ്റവും നല്ല നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന, സന്തോഷം തോന്നുന്ന, അതനുസരിച്ച് നിങ്ങൾ എപ്പം മനസ്സ് തളർന്നാലും അത് ഓർക്കണം. എന്നിട്ട് നമുക്ക് പ്രതിസന്ധിയും പ്രയാസങ്ങളും കഷ്ടപ്പാടോ തകർച്ചയോ വരുമ്പോൾ നമ്മൾ ഉടനെ തന്നെ അത് എടുക്കണം. ആ വചനത്തെ ഓർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് നിവർന്ന്, ആ ശരിയാ, നമ്മുടെ നമുക്കെന്തായാലും നമ്മൾ മുൻ ഈ ജന്മത്തിലോ മുൻ ജന്മങ്ങളിലോ എപ്പോഴെങ്കിലൊക്കെ ചെയ്ത കർമ്മത്തിൻ്റെ പാപം എന്തെങ്കിലും കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും നമ്മൾ ഇന്ന് ഈ സമയത്ത് ഇത് അനുഭവിച്ചു പോകുന്നുള്ളൊരു മനോധൈര്യം നമുക്ക് അപ്പം തന്നെ കിട്ടി. ഇതിനെ നമ്മൾ മറികടക്കും, ഈ സമയം വേഗം കടന്നു പോകും എന്നുള്ളൊരു ചിന്തയോടുകൂടി നമ്മളപ്പം ഇരുന്നാൽ മതി. അപ്പം നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും ചക്കരകളെ കേട്ടാ. എല്ലാ എന്താ പറയുക, ക്ഷമ, നാവിൽ നല്ല വർത്താനങ്ങൾ പറയുക, നന്നായിട്ട് കാണുക, എല്ലാത്തിനും പോസിറ്റീവ് കണ്ണോടുകൂടി കാണുക, ആരുടെയും ഒരു കുറ്റവും പറയാതിരിക്കുക, സന്തോഷത്തെ ആവാഹിച്ചെടുക്കാൻ നോക്കുക. സ്വയം നമ്മൾ സന്തോഷം ഉണ്ടാക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഇരിക്കുന്നിടത്ത്, നമ്മൾ നോക്കുന്നിടത്തുമൊക്കെ സന്തോഷ ചിന്തകളോടുകൂടി എവിടെ നിന്നാലും സന്തോഷണം, നമുക്ക് സന്തോഷിക്കണം, നമുക്ക് നന്നായിട്ടിരിക്കണം, നമ്മൾ ഉള്ളതിലൊക്കെ സംതൃപ്തിപ്പെടാൻ തോന്നണം. നമുക്ക് എന്ത് കിട്ടിയാലും നമുക്ക് കിട്ടിയതിനെക്കുറിച്ച് നമ്മൾ സ്വന്തമായിട്ടൊന്ന് സന്തോഷിക്കണം. നല്ല വീട് കിട്ടിയതിൽ, കാറ് കിട്ടിയതിൽ, നല്ല ജീവിതം കിട്ടിയതിൽ, നല്ല ജീവിത പങ്കാളിയെ കിട്ടിയതിൽ, നമുക്ക് ആരോഗ്യം കിട്ടിയതിൽ, നമുക്കൊരു ജോലി കിട്ടിയതിൽ, ചെറുതാണേലും വലുതാണേലും ജോലി കിട്ടിയതിൽ, നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടിയതിന്, നല്ല ജീവിത പങ്കാളിയെ കിട്ടിയതിന്, എല്ലാത്തിനും നമുക്ക് നമുക്ക് സ്ഥലം മേടിച്ചതിന്, നമുക്ക് വീട് വെക്കാൻ തുടങ്ങുന്നതിന്, നമുക്ക് വീട് വെച്ചതിന്, എല്ലാത്തിനും നമുക്ക് നമുക്കൊരു ടൂറ് പോകാൻ പറ്റി, നമുക്ക് എല്ലാം നമുക്ക് എല്ലാം തികഞ്ഞിവിടെ എല്ലാവർക്കും ജീവിക്കാൻ പറ്റത്തില്ല അല്ലേ? അപ്പം നമുക്ക് കിട്ടിയതിനെക്കുറിച്ച് നമുക്കൊരു നന്ദി, ഒരു സന്തോഷം, ഒരു സംതൃപ്തി നമ്മുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വരാ വരത്തുള്ളൂ. എന്ത് കിട്ടിയാലും സംതൃപ്തി ഇല്ലാത്ത ചില ജനമുണ്ട്. എന്നെയോ ഇതാണ് ഇത് അയ്യോ എന്ന് പറയുന്ന എൻ്റെ അമ്മ അങ്ങനത്തെ ഒരാളായിരുന്നു. നമ്മളെന്ത് കൊടുത്താലും പുള്ളിക്കാരി ഇതേ ഉള്ള എന്ന് ചോദിക്കും, ഇതാണ് ഇതെന്ത് ജീവിതം ഇങ്ങനെ ചോദിക്കുമായിരുന്നു. മനസ്സിലായി? പുള്ളിക്കാരി ഒരു സംതൃപ്തി ഇല്ലാതെ ജീവിതത്തിൽ സന്തോഷിക്കാതെ കടന്നുപോയത് എന്ന് പറയണൊക്കെ നമ്മൾ ഈ ഭൂ ഈ ഭൂമിയിലെ ജീവിതത്തിലെ എല്ലാം തികഞ്ഞ് നമ്മളിലേക്ക് വരുമെന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. എവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കുറവ് കാണും. പക്ഷേ നമ്മൾ ആ സംതൃ അത് മനസ്സിലാക്കി നമ്മൾ സംതൃപ്തിയോടുകൂടി ജീവിക്കുമ്പോഴാണ് ജീവിതം സന്തോഷഭരിതമാകുന്നത് കേട്ടാ. ഓക്കെ ചക്കരകളെ, അപ്പം ജോലി ഈസിയാക്കുന്ന കാര്യം എഴുതി വെക്കുക എല്ലാവരും.
ഇ- തിങ്കളാഴ്ച എന്തുണ്ടാക്കണം, ചൊവ്വാഴ്ച എന്തുണ്ടാക്കണം, ബുധനാഴ്ച എന്തുണ്ടാക്കണം, ഓരോ ദിവസവും വൈകുന്നേരം വരെ എന്തെടുക്കണം എന്നുള്ള കാര്യം ഒന്ന് എഴുതി ഒരു ടൈം ടേബിൾ എഴുതി ഫ്രിഡ്ജിൽ ഇങ്ങനെ ഒട്ടിച്ച്, ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഒട്ടിച്ച് കേട്ടോ. അല്ല, തലേ ദിവസം പ്ലാൻ ചെയ്യണം. അല്ലെങ്കിൽ മനസ്സിലായി, എഴുതി ഒട്ടിച്ച് വെക്കുന്ന ഒരു സമയം, ഒരു വെറുതെ ഇരിക്കുന്ന സമയത്ത് തിങ്കളാഴ്ച എന്ത്, ചൊവ്വാഴ്ച എന്ത്, ബുധനാഴ്ച ആരോഗ്യകരമായ ഭക്ഷണം അതിനകത്ത് ഉൾപ്പെടുത്താൻ എല്ലാ ദിവസവും ഒരു ആരോഗ്യം, നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടേണ്ട എല്ലാ സാധനവും ഉൾപ്പെടുന്ന ഭക്ഷണങ്ങളും നമ്മൾ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി എഴുതണം കേട്ടാ. അപ്പോൾ നമുക്ക് അടിപൊളി ആരോഗ്യം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും, സമാധാനം ഉണ്ടാകും കേട്ടാ. എല്ലാ നമ്മൾ തന്നെ വിചാരിക്കണം അവിടെ സന്തോഷം ഉണ്ടാകണമെങ്കിൽ കേട്ടാ. ഓക്കെ.